Hi hello friends, welcome to my channel. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് പുട്ടും വറുത്തരച്ച കടലക്കറിയും. കടലക്കറി വറുത്തരയ്ക്കുമ്പോൾ ഇതുവരെ ചേർക്കാത്തൊരു ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല സോഫ്റ്റ് പുട്ടാണ്, തൊടുമ്പോഴത്തിനും പൊട്ടിപ്പോകുന്ന ടൈപ്പിലുള്ള നല്ല അടിപൊളി സോഫ്റ്റിലുള്ള പുട്ടാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. കടലക്കറി റെഡിയാക്കാൻ വേണ്ടി ഞാൻ കടല എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് എടുത്തിട്ടുണ്ട്. ചുരുങ്ങിയത് എട്ട് മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കണം. കടല വേവിക്കുന്നതിലേക്ക് ഒരു പകുതി തക്കാളി, ഒരു ചെറിയ തക്കാളി എടുത്താൽ മതി, അതല്ലെങ്കിൽ വലുതിൻ്റെ ഒരു പകുതി. കാരണം ഒരു ചെറിയൊരു പുളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കടലയിൽ തക്കാളി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്തത്. ഇത് നമ്മൾ വഴറ്റിയിട്ടല്ല ഉണ്ടാക്കുന്നത്, എല്ലാം കൂടിയിട്ട് മസാലകളൊക്കെ ചേർത്ത് നന്നായി തിരുമ്മി വേവിക്കുകയാണ് ചെയ്യുന്നത്. ഒരു രണ്ട് പച്ചമുളക്, അത് ഞാൻ മുഴുവനോടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഉപ്പ്, ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ. ഇതെല്ലാം ചേർത്തിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മിയിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ ഈ രീതിയിൽ കടല വറുത്തരച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സാധാരണ ചേർക്കാത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് തേങ്ങ വറുത്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. എല്ലാം ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല പോലെ തിരുമ്മി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കടല മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് കപ്പ് കടല കുതിർത്തെടുത്തതാണ് കേട്ടോ. തിരുമ്പി റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ തീ കത്തിച്ചു കൊടുക്കുന്നത്. ഇനി കുക്കർ അടച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. കടലയുടെ വേവിനനുസരിച്ചിട്ടും കുക്കറിൻ്റെ വിസിലിനനുസരിച്ചിട്ടും വ്യത്യാസം വരും. കുറച്ച് നേരം നോക്കിയിട്ട് പിന്നെ വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും വെച്ച് കൊടുക്കുക. ആദ്യത്തെ വിസിൽ വരുന്നവരെ കുറച്ച് തീ കൂട്ടി വെച്ച് കൊടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള തേങ്ങ വറുത്തെടുക്കാം. കടല വേവുന്ന സമയം കൊണ്ട് നമുക്കിനി തേങ്ങ വറുത്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടാക്കി എടുക്കുക. പാൻ ചൂടായതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു എട്ട് ചുവന്നുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക.
അതുപോലെ തന്നെ ഒരു പത്ത് വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാതിരിക്കാനാണ് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നത്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതാ പത്ത് അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ കടലക്കറി വെക്കുമ്പോൾ അണ്ടിപ്പരിപ്പൊന്നും ചേർത്ത് കൊടുക്കില്ലല്ലോ. ഇതെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ ഗ്രേവിക്ക് നല്ല കൊഴുപ്പും ഒരു വെറൈറ്റി ടേസ്റ്റും ഉണ്ടാവും. ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇതിനി നന്നായി മൂത്ത് വരണം, അതുവരെ ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ കുറച്ച് സമയം കൂടുതൽ എടുത്തിട്ടായാലും നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിത് ഒരുപാട് കളറ് ചേഞ്ച് ആകുന്നത് വരെ ഇടുന്നില്ല, ഗോൾഡൻ കളർ ആകുന്നത് വരെ വറുത്തെടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് കറി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇതിൻ്റെ ഒരു റോസ് സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതിലിട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് തീ നിർത്തി കൊടുക്കാം. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. നന്നായി തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. തേങ്ങ ഞാൻ ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നന്നായി തണുത്തിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതാദ്യം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് വെള്ളം ചേർക്കാണ്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി പൊടിഞ്ഞ് കിട്ടും. അതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്തിട്ട് അരച്ചെടുക്കുക. ഞാനിപ്പോൾ ഇതിൽ കറി പൗഡർ ചേർത്ത കാരണം ജീരകമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് കറി പൗഡർ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നല്ല ജീരകം ചേർത്തിട്ട് അരച്ചെടുത്തോളൂ. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കടല നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമെല്ലാം ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തേങ്ങ അരച്ച് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അരച്ച മിക്സി കഴുകിയിട്ട് കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാ ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി എന്തോരം വേണമെന്നനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്തോളൂ. ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ പാകല്ലേ നോക്കുക, ഇല്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എരും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്.
ഇനി തീ നിർത്തിയിട്ട് കാച്ചി ഒഴിക്കുക. കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം പുട്ടുപൊടി ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. തീ നന്നായി കുറച്ച് വെച്ചിട്ട് ഒരു ഒന്നര കപ്പ് പുട്ടുപൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കിയിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് നന്നായി ചൂടായി കിട്ടിയാൽ മതി. ഏത് ബ്രാൻഡിൻ്റെ പുട്ടുപൊടി വേണമെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ ഇത് ഡബിൾ ഹോഴ്സിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ പൊടി ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം തിളപ്പിക്കാൻ നിൽക്കരുത്. കൈ വയ്ക്കുമ്പോൾ ഒരു മിതമായ ചൂടിലുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായി നനച്ച് കട്ടെല്ലാം ഉടച്ചിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ പൊടി നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. പുട്ട് ഞാനിതാ ചിരട്ടപ്പുട്ടിൻ്റെ മേക്കർ പോലത്തതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുട്ട് നനച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. ഞാൻ കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കാൻ കുറച്ച് നേരം ഞാൻ വെച്ചിട്ട് ഇനി നമുക്കിതിൽ ആവി വരുന്നത് വരെ വെച്ച് വേവിച്ചെടുക്കാം. ഇതാ പുട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി കടലക്കറിയുടെ കൂടെ സെർവ് ചെയ്യാം. ഇതാ നല്ല അടിപൊളി പുട്ടും കടലയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടാണ് പുട്ടിരിക്കുന്നത്. വൈകുന്നേരം വരെ വെച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കടലക്കറിയുടെ ഗ്രേവി ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.